ഇന്ന് യുഎഇ പതാക ദിനം. രാജ്യത്തിന്റെ രണ്ടാമത്തെ പ്രസിഡന്റും വികസനത്തിന്റെ പൈതൃകം വഹിച്ചയാളുമായ Sheikh Khalifa bin Zayed Al നെഹ്യാന്റെ സ്ഥാനാരോഹണത്തിന്റെ അനുസ്മരണാർത്ഥമാണ് യുഎഇ പതാക ദിനം ആഘോഷിക്കുന്നത്. 2013 നവംബർ 3 മുതലാണ് രാജ്യം പതാക ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. ഇന്ന് കെട്ടിടങ്ങളും ഓഫീസുകളും വാഹനങ്ങളും യുഎഇ പതാകയാൽ വർണ്ണാഭമാണ്. അതേസമയം മധുരപലഹാരങ്ങൾ, കേക്കുകൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളിൽ പതാക ഉപയോഗിക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. ഇത് നിയമപരമായി തെറ്റായ നടപടിയാണ്. യുഎഇയിലും ബഹ്റിനിലും തണുപ്പ് കൂടും. നേരിയ മഴയ്ക്കും സാധ്യത. മേഘാവൃതമായ അന്തരീക്ഷം വർദ്ധിക്കും. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും താഴ്ന്ന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ബഹ്റിനിൽ രാത്രിയിലെ താപനില 18 ഡിഗ്രി സെൽഷ്യസായി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. വൈറൽ കളിപ്പാട്ടമായ ലബുബു TOY3378 വ്യാജ ഇനമാണെന്നും അത് നിയമാനുസൃതമായ ലബുബു പാവകളല്ലെന്നും നിർമ്മാതാക്കളായ പോപ്മാർട്ട്. സുരക്ഷാ കാരണങ്ങളാൽ കുവൈറ്റ് ലബുബു ടോയ്കൾ നിരോധിച്ച പശ്ചാത്തലത്തിലാണ് കമ്പനി വിശദീകരണം നൽകിയത്. ഉൽപ്പാദനത്തിലെ പിഴവ് കാരണം ഈ കളിപ്പാവയുടെ ചില ഭാഗങ്ങൾ എളുപ്പത്തിൽ വേർപെടുകയും ഇത് കുട്ടികൾക്ക് ശ്വാസം മുട്ടൽ സാധ്യത ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഉൽപ്പന്നം വാങ്ങിയവർ അത് തിരികെ നൽകണമെന്നും പണം തിരികെ ലഭിക്കണമെന്നും കുവൈത്തിലെ വാണിജ്യ വ്യവസായ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയോ വിൽക്കാൻ അനുമതി നൽകുകയോ ചെയ്തിട്ടില്ലെന്നാണ് പോപ്പ് മാർട്ടിൻ്റെ വിശദീകരണം. ഖത്തറിൽ മലയാളി വിദ്യാർത്ഥിനി മരിച്ചു. കോട്ടയം പാല മേവട പുളിക്കൽ രജീഷിൻ്റെ മകൾ സേറ മരിയ രജീഷാണ് ദോഹയിൽ മരിച്ചത്. 14 വയസ്സായിരുന്നു. സംസ്കാരം മുത്തേരി സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ നടക്കും. കണ്ണൂർ സ്വദേശി ദുബായിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. ഒമാനിലെ വ്യവസായിയായ കണ്ണൂർ തുവക്കുന്ന് സ്വദേശി അബ്ദുറഹ്മാൻ തുണ്ടിയിൽ ആണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. അച്ചടിയുടെ മാന്ത്രികതയിൽ ഉള്ളടക്കവും രൂപകൽപ്പനയും മുതൽ ലേഔട്ടും ഗ്രാഫിക്സും അവതരണവും വരെ സുപ്രധാനമാണെന്ന് ജോർദാനിലെ അൽ ഫിക്കർ അൽ ജദീദ് പബ്ലിഷിംഗ് ഹൗസിൻ്റെ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് ആയിഷ്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മുന്നോടിയായി 15ാമത് ഷാർജ ഇന്റർനാഷണൽ പ്രസാധക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. മോൺട്രിയലിൻ്റെ Editions Les 400 Coups president Simon de Jacques moderate ചെയ്ത ഫ്രഞ്ച് ഭാഷകളിലെ കുട്ടികളുടെ പുസ്തക പ്രസിദ്ധീകരണത്തെക്കുറിച്ചുള്ള വർക്ക്ഷോപ്പ് സമ്മേളനത്തിന് മാറ്റുകൂട്ടി. ഈ മാസം 5-നാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്ക് തുടക്കമാവുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിലുണ്ടായ വികസന മുന്നേറ്റത്തെ പ്രവാസി സമൂഹം തൊട്ടറിഞ്ഞതിൻ്റെ അടയാളമാണ് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ആലോചിക്കാനായി ദുബായിൽ കൂടിയ വൻ ജനാവലിയെന്ന് PP Suneer MP.
സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷാധികാരികളായി ഡോക്ടർ എം.എ. യൂസഫ് അലി, ആസാദ് മൂപ്പൻ, രവി പിള്ള എന്നിവർ പ്രവർത്തിക്കും. ചെയർമാൻ ഒ.വി. മുസ്തഫ, വൈസ് ചെയർമാൻമാരായി ശ്രീപ്രകാശ്, വിൽസൺ തോമസ്, മോഹനൻ പിള്ള, ഇബ്രാഹിം എളേറ്റിൽ, ജനറൽ കൺവീനറായി എൻ.കെ. കുഞ്ഞഹമ്മദ്, ജോയിന്റ് കൺവീനർമാരായി ഹമീദ്, ഷിജു ബഷീർ, കെ.എൽ. ഗോപി എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. എൻ.കെ. കുഞ്ഞഹമ്മദ് സ്വാഗതവും പ്രദീപ് തോപ്പിൽ നന്ദിയും പറഞ്ഞു. ഡിസംബർ 1-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലെ ഓർമ്മ കേരളോത്സവ വേദിയിൽ പൗരാവലിയെ അഭിസംബോധന ചെയ്യുന്നത്.